എല്ലാവർക്കും നമസ്കാരം. sarangi പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് 1K support തന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ക്ലേ ആർട്ടാണ്. ക്ലേ ആർട്ടിലായിട്ട് യൂസ് ചെയ്യുന്നത് തെർമോക്കോളും ഒപ്പം പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പെയിന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഒരു പ്രതിമയാണ് ചെയ്യുന്നത്. എല്ലാവരും ഫുൾ വീഡിയോ കാണുക. ആദ്യത്തെ വീഡിയോ നമ്മളെ നഷ്ടമായി. ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ ലാസ്റ്റ് ഘട്ടത്തിലോട്ട് വന്ന വീഡിയോ ആണ്. ഇതിലിപ്പോൾ പ്ലാസ്റ്റർ പേരീസ് യൂസ് ചെയ്ത് ഏകദേശം ഫേസും കൈയും എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ സാൻഡ് ചെയ്ത് ലെവൽ ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അവസാനത്തെ ഇലകൾ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഉണങ്ങാനായിട്ട് വെക്കണം. നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം മാത്രം ഇതിൻ്റെ പുറത്തിരിക്കുന്ന ചെറിയ ചെറിയ കുത്തുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് സാൻഡ് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത് സാൻഡ് പേപ്പറും അതുപോലെ തന്നെ മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള ടൂളുമാണ്. ഫ്ലാറ്റ് ടൂള് അത് നമ്മൾ ചെയ്ത് എടുത്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പോയിന്ററോ കാര്യങ്ങളോ മതിയാവും. അതെല്ലാം നല്ല രീതിയിൽ ഡീറ്റെയിലിംഗ് ചെയ്ത് ആ പൊടിയെല്ലാം നല്ല രീതിയിൽ തട്ടിക്കളയണം. നമ്മളിപ്പോൾ നല്ല വലിയ ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ആ പൊടിയെല്ലാം മാറ്റുന്നത്. മാറ്റുമ്പോൾ പൊടി അലർജിയുള്ള എല്ലാവരും മാസ്കും കാര്യങ്ങളൊക്കെ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ തുമ്മൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നല്ല രീതിയിൽ തന്നെ പൊടിയും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ സാൻഡ് ചെയ്തെടുക്കുക. ഒന്നുകൂടെ നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്യുക. കാരണം അത് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെയിന്റ് അടിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്യാനായിട്ട് പറയുന്നത്. അതിനുശേഷം നമ്മൾ പെയിന്റ് ആദ്യം ബേസ് കോട്ടായിട്ട് വെള്ളയാണ് എടുക്കുന്നത്. ഇത് വെള്ള നല്ല രീതിയിൽ അടിച്ച് അത് ഉണങ്ങിയതിന് ശേഷമാണ് അടുത്ത് കളർ എല്ലാം അടിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ തന്നെ വെള്ള എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ വെള്ള പെയിന്റ് അടിക്കേണ്ടതുണ്ട്. വെള്ള പെയിന്റ് നല്ല രീതിയിൽ ഒന്നോ രണ്ടോ കോട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ആദ്യത്തെ കോട്ട് അടിച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ കോട്ട് അടിക്കുക. ഞാൻ അങ്ങനെ 2 കോട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട്. വെള്ള പെയിന്റ് എല്ലാം അടിച്ചതിന് ശേഷം അടുത്ത് നമ്മൾ കളർ പെയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ടായിട്ട് ബ്ലാക്ക്, കാപ്പിപ്പൊടി, റെഡ് എന്നിങ്ങനെയുള്ള 3 കളർ മിക്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നല്ല രീതിയിൽ എടുത്തറിയാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഈ ഒരു കളർ യൂസ് ചെയ്യുന്നത്. ലൈറ്റ് കളർ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക്, ഞാനിപ്പോൾ ഡാർക്ക് കളറാണ് ബാക്കിൽ എടുക്കുന്നത്. കളറുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കട്ടിക്ക് തന്നെ കൊടുക്കുക. വെള്ളം വളരെ കുറച്ച് മാത്രം മിക്സ് ചെയ്യുക. കാരണം ഞാൻ ആദ്യം വെള്ളം മിക്സ് ചെയ്തായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് ബാക്കിലത്തെ വെള്ളം നമുക്ക് നല്ല രീതിയിൽ തെളിഞ്ഞ് കാണുന്നത്. ഞാൻ ബാക്ക്ഗ്രൗണ്ടും എല്ലാം 2 കോട്ട് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഡ്രസ്സിലും കുരിശിലും എല്ലാത്തിലും കളർ കൊടുക്കുന്നതാണ്. ഈ ഒരു കളർ കൊടുക്കാനായിട്ട് നമ്മൾ ഫാബ്രിക് പെയിന്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും 2 കോട്ട് നമ്മൾ ചെയ്തു. കാരണം നല്ല രീതിയിൽ കട്ടിക്ക് പെയിന്റ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ പെയിന്റ് അടിച്ചൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉണങ്ങാനായിട്ട് വെച്ചു. ഈശോയുടെ മുഖവും കാര്യങ്ങളെല്ലാം വരച്ചെടുത്തതാണ്. അത് പ്ലാസ്റ്റർ പേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വരച്ചെടുത്തു. ബാക്കിയെല്ലാം നല്ല രീതിയിൽ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.